അപ്പോൾ ഗായ്സ്, ഇന്ന് തയ്യാറാക്കുന്ന നല്ല മാങ്ങാച്ചാറാണ്. കായ്മുളക് വേവിച്ചെടുത്തു. അത് ഞാൻ വെള്ളം ഊറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതൊക്കെ വഴറ്റിയെടുക്കുന്നത്. അടിപൊളി നന്നായിട്ട് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത് ഗായ്സ്. അങ്ങനെ നമ്മൾ നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം അത് ഓഫാക്കി. പിന്നെ നമ്മളത് മിക്സിയിലോട്ടിട്ട് അത് കഴിഞ്ഞ് നമ്മൾ വേവിച്ചെടുത്ത കായ്മുളക് പിന്നെ നമ്മൾ സിർക്ക അതൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരപ്പ് നന്നായിട്ട് വേണം, അതിലോട്ട് വെള്ളമാവാതെ സൂക്ഷിക്കണം. അങ്ങനെ അരച്ച് തയ്യാറാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ മാങ്ങാച്ചാറിൻ്റെ മാങ്ങേൻ്റെ ഭാഗത്തോട്ടേക്ക് നമ്മൾ പോവാണ് ഗായ്സ്. നന്നായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അത് നല്ല ഭംഗിയിൽ അരിഞ്ഞിടണം. നന്നായിട്ട് നേർങ്ങനെ നല്ല ചില്ല് പോലെ അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ അതിലോട്ട് വേണ്ടത് നമുക്ക് കരുവേപ്പില, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനെയുള്ള ഐറ്റമാണ് അതിൻ്റെ അകത്തേക്ക് വേണ്ടത്. പിന്നെ നമ്മൾ മുറിച്ചിടുമ്പോൾ ശ്രദ്ധിക്കുക, അരിഞ്ഞിടുന്ന പച്ചമുളകിന് കുറച്ച് വലിപ്പം വേണം. നല്ല എരിവുള്ള മുളകായിരുന്നു, പണി കിട്ടും മക്കൾക്കൊക്കെ കിട്ടിയാൽ. മാങ്ങയാന്ന് വിചാരിച്ച് ചിലപ്പം കടിച്ച് മുറിച്ച് തിന്നേക്കണ്ട ഗായ്സ്. അങ്ങനെ നമ്മൾ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒക്കെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ മുറിച്ചിട്ട മാങ്ങയാണ് പിന്നെ നമ്മൾ അതിലോട്ട് നന്നായിട്ട് ചില്ല് പോലെ ആയിരിക്കണം, നല്ല ടേസ്റ്റ് കിട്ടും. അപ്പം അധികം വെന്ത് വരാനും പാടില്ല. നമ്മൾ കരുവേപ്പിലൊക്കെ വഴറ്റിയതിന് ശേഷം നമ്മൾ ഈ മാങ്ങ അധികം വേവാതെ തന്നെ നമ്മൾ വഴറ്റിയെടുത്തിട്ട് അത് നമ്മൾ നന്നായിട്ട് നന്നായിട്ട് വെന്ത് പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. ചിലവർ ഇതൊക്കെ ഉപ്പൊക്കെ പെരക്കിയിട്ട് ഒരു 2 മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെക്കുന്ന ആളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് മാങ്ങാച്ചാർ തയ്യാറാക്കുക. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അച്ചാറൊക്കെ പെട്ടെന്ന് കഴിയും. കുറച്ചൊക്കെ കിട്ടിയാൽ അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. നമ്മൾ ഈ ഉപ്പ് ഇതിലോട്ട് ആഡ് ചെയ്താൽ തന്നെ പെട്ടെന്ന് അതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ അതങ്ങോട്ട് പിടിക്കും. പിന്നെ നല്ല കോലത്തിൽ വേകരുത്, ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് നമ്മളൊരു പാത്രം വെള്ളമൊക്കെ തുടച്ചെടുത്ത പാത്രമാണ്, അതിലോട്ട് നമ്മൾ ഈ മാങ്ങ ഇടുകയാണ് ചെയ്യുന്നത്. പൊള്ളുന്നുണ്ട് ഗായ്സ്, ഒന്നും പറയണ്ട. അങ്ങനെ നമ്മളൊന്ന് സെറ്റാക്കിയിട്ട് അതിൻ്റെ ചൂട് തണിയാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. നല്ല ചൂട് തണിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പിന്നെ ചെയ്യേണ്ടത്. അപ്പോൾ തണിയുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം ഗായ്സ്. നല്ലൊരു അച്ചാർ നമുക്ക് വീട്ടിൽ നിന്ന് തയ്യാറാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പോൾ തണിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഈ അരപ്പ് അതിലോട്ടേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ മാങ്ങ, നോമ്പ് അങ്ങനെയൊക്കെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പം നമുക്ക് അധികം മാങ്ങ വെച്ച് കളിക്കാനൊന്നും കഴിയില്ല. എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ മാങ്ങ കണ്ടാൽ നമുക്ക് എല്ലാവർക്കും എന്തൊക്കെ ഉണ്ടാവും അതൊക്കെ നമുക്കും ഉണ്ട്. അപ്പം അതൊക്കെ കൺട്രോൾ ചെയ്ത് നമ്മൾ മാങ്ങ അച്ചാർ തയ്യാറാക്കുകയാണ്. കിട്ടിയത് മാങ്ങയായതുകൊണ്ട് അച്ചാർ ഉണ്ടാക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടായി ഗായ്സ്. അങ്ങനെ ഒട്ടാകെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമ്മളത് ചേർത്ത് കൂട്ടി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ദാ തയ്യാറായിട്ടുണ്ട് ഗൈസ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാലോ എത്രത്തോളം രുചി ഉണ്ടാവുമെന്ന്. ഉപ്പൊക്കെ കറക്റ്റായിരിക്കും, ഒന്നും കുറയും കൂടും ഒന്നും ചെയ്യില്ല. അതങ്ങനെയാണ് നോമ്പിൻ്റെ കാലമായാലും പഠിച്ചവനെല്ലാം സെറ്റാക്കി തരുന്ന ഒരു കഴിവ് അള്ളാഹ്ക്കുണ്ട്. അപ്പോൾ ഇതാ നല്ല മാങ്ങാച്ചാർ തയ്യാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ ഇത് ഏറ്റവും നന്നായിട്ട് വീട്ടിൽ നിന്ന് ആർക്കും ഒരു 5 മാങ്ങയൊക്കെ കിട്ടിയാൽ പെട്ടെന്ന് തയ്യാറാക്കിയിട്ട് നമുക്ക് നല്ല രുചികരമായിട്ടുള്ളൊരു കൂട്ട് തയ്യാറാക്കുക, അതാണ് മുഖ്യം. അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മളത് ജാറിൽ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് അത് നമ്മൾ ഒന്ന് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ ഈ നമ്മളെ കൂട്ടിലേക്ക്, നമ്മൾ മാങ്ങാക്കൂട്ടിലേക്ക് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഒന്നും വേസ്റ്റ് ആവില്ലല്ലോ, ഒക്കെ അതിലോട്ട് തന്നെ കിട്ടും. പിന്നെ ഞാൻ ഒരു കപ്പിലോട്ടേക്ക് മാറ്റുന്നുണ്ട് ഗൈസ്, ഇതിൻ്റെ ഒരു പ്രത്യേക ഭംഗി കണ്ടിട്ട്. അപ്പം ഇത് നോക്കിയ ഗൈസ്, ഈ മാങ്ങാച്ചാർ കണ്ടാൽ അറിയാലോ എത്രത്തോളം രുചിയുണ്ട്. വേണമെങ്കിൽ കടുക് വറുത്തിടാം വഴറ്റുന്ന സമയത്ത്. കടുകിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ കടുക് ഇട്ടില്ല. പിന്നെ അത് അരച്ച് ചേർത്തിട്ടുണ്ടല്ലോ, അത്രയും രുചിയുണ്ട് ഗൈസ്. പിന്നെ ഞാൻ പെട്ടെന്ന് ചെയ്യുന്നത് വിചാരിച്ചാൽ എനിക്ക് മാങ്ങ കണ്ടാൽ നമുക്ക് നിൽക്കാൻ കഴിയില്ല, ആ ഒരു ഇൻട്രസ്റ്റിൽ ഞാൻ ചെയ്തതാണ് ഗൈസ്. പിന്നെ ഞാനത് വളരെ പെട്ടെന്ന് തന്നെ അത് ബോട്ടിലോട്ടാക്കി മാറ്റി. ഇത്രയേ അത് കിട്ടിയിട്ടുള്ളൂ, കുഴപ്പമൊന്നുമില്ല, എന്നാൽ ആവശ്യത്തിന് കിട്ടി. ഒരു 5 മാങ്ങ കിട്ടിയാലും പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന ഒരു, അധികം നമുക്ക് എക്സ്പെൻസ് ഒന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.